ജാസ്മിൻ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്, ഗബ്രി വരുന്നതിന് സർപ്രൈസ് കൊടുക്കാനായിട്ട്. ഗബ്രിക്ക് വാഴയിലയിൽ ജാസ്മിൻ എന്നും ഗബ്രി എന്നും പേരൊക്കെ ഇട്ടിട്ട് കുറേ സ്റ്റാറൊക്കെ വരച്ച് കുറേ എന്താ പറയുക അലങ്കാരമൊക്കെ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഗബ്രീനൊന്ന് തൃപ്തിപ്പെടുത്തിയിട്ട് വേണം ജാസ്മിന് സമാധാനത്തോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങണം. അതൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇനി ഗബ്രി എന്നെ വിട്ടിട്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ അതിനുള്ള ഏർപ്പാടുകളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഗബ്രി പുറത്തു പോയി എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, എല്ലാം ഇതായിട്ടുണ്ടാവും എന്നൊക്കെ നന്നായിട്ട് ജാസ്മിൻ അറിയാം. അപ്പോൾ വരുന്നതിന് മുൻപ് തന്നെ സർപ്രൈസ് എന്നുള്ള രീതിയിലും ജാസ്മിൻ ഗബ്രി എന്നും പറഞ്ഞവിടെ എഴുതി വെച്ച് നേരത്തെ എന്താ പറയുക, ഇനി അഥവാ ഗബ്രിയുടെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിലും അങ്ങനെ മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ ഉള്ള രീതിയിലാണ് ജാസ്മിൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് കാണുന്ന അവളുടെ വീട്ടിലുള്ള വീട്ടുകാരുടെ അവസ്ഥ, ജാസ്മിൻ്റെ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് അവിടെയുള്ള സാധനങ്ങൾ മൊത്തം എടുത്ത് മാറ്റിയിട്ട് പോയിട്ട് ഇപ്പോൾ വീണ്ടും ഗബ്രി വരാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് ഒരാഴ്ചയേ ഉള്ളൂ, 2-3 ദിവസത്തിനുള്ളിൽ ഗബ്രി വരും. അപ്പോൾ അതും പറഞ്ഞിട്ട് ഗബ്രിക്ക് വേണ്ടിയിട്ട് സർപ്രൈസ് ഒരുക്കിയിട്ട് വെറും ഗബ്രിന്ന് മാത്രമല്ല ജാസ്മിൻ ഗബ്രിന്ന് എഴുതിയിട്ട് നമ്മളെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ പറയത്തില്ലേ, പിള്ളേരൊക്കെ എഴുതി വെക്കണത് പോലെ ചുമരിലൊക്കെ എഴുതി വെക്കണത് പോലെ അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഭയങ്കര സർപ്രൈസ് കൊടുക്കാനെന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് മറ്റേ ലിപ്സ്റ്റിക്കും എന്താ പറയുക മസ്കാരയും അതുപോലെ തന്നെയുള്ള മേക്കപ്സിൻ്റെ സാധനങ്ങളും അതൊക്കെ ക്യൂടെക്സൊക്കെ എടുത്തിട്ടാണ് എഴുതി വെച്ച് കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അവിടെ എഴുതി അങ്ങനെ ഗബ്രി ജാസ്മിൻ എഴുതി സെറ്റാക്കി വാഴയിലയിൽ എഴുതിയിട്ട് അത് എടുത്തിട്ട് ആ വാഴയില കറക്റ്റ് വാഴയിലേ തന്നെ എഴുതി കേട്ടോ. അത് വേറൊരു കാര്യം, അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇപ്പം നമ്മൾ കാണുന്ന പ്രേക്ഷകരെല്ലാവരും തയ്യാറായി ഇരിക്കേണ്ടതുണ്ട്. കാരണം ഇനിയിപ്പോൾ എന്തൊക്കെ നാടകങ്ങളായിരിക്കും ഇനി അരങ്ങേറാൻ പോകുന്നത്. കാരണം പുറത്തെത്തിയാൽ ഇനി മിക്കവാറും എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്താണ് അഫ്സൽ ഉണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അച്ഛനും അമ്മയും വന്ന് അങ്ങനെ പറഞ്ഞു. അതൊക്കെ ഓൾറെഡി ജാസ്മിൻ ഒരു ആഴ്ചക്കുള്ളിൽ അത് മറന്നു കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും ആ പഴയ ട്രാക്കിലേക്കാണ് കൊണ്ടുപോകാൻ നോക്കണേ. അപ്പോൾ എന്തായാലും ഗബ്രി വരുമ്പം ആ ഒരു ചളിപ്പൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്. കാരണം അച്ഛനും അമ്മയും എടുത്ത് മാറ്റിയതും അതൊക്കെ ഗബ്രി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എന്തായാലും ജാസ്മിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, അതിൻ്റെ ആ ഒരു ഇതൊക്കെ മാറ്റി നല്ല രീതിയിൽ ഗബ്രീനെ പണ്ടത്തെ പോലെ തന്നെ ആ ഒരു കോംബോ പിടിച്ച് ഒരാഴ്ച കൂടി നിൽക്കണം. ആ ഒരു ഗബ്രിയുടെ വോട്ട് കിട്ടാന്ന് പറയുന്നത് ഗബ്രിക്ക് പ്രത്യേകിച്ച് വോട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഗബ്രി പുറത്ത് പോയത് തന്നെ. അപ്പോൾ ഇനി എന്താണ് ഇതിൻ്റെ മുകളിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശങ്ങൾ ജാസ്മിൻ ഉണ്ടോയെന്ന് അറിയില്ല. വീണ്ടും നമ്മൾ പറയത്തില്ലേ, പന്തീരാണ്ട് കുഴലിട്ടാലും നേരെയാവില്ല എന്ന് പറയുന്നത് പോലെയാണ് ജാസ്മിൻ വീണ്ടും ആ രീതിയിലേക്ക് തന്നെ പോയിട്ടുണ്ട്. ജാസ്മിൻ്റെ വീട്ടുകാർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നാണക്കേട്. അവരുടെ ഒരു നാണക്കേട് ഓർത്തിട്ടാണ് ഇത്രയും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയാണെന്നുള്ള ബോധമൊന്നും ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്കില്ല. ഷോയിൽ ജാസ്മിൻ കാണിക്കണ പല കാര്യങ്ങളും ആദ്യം തൊട്ട് അവസാനം വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ എന്തായിരിക്കും അല്ലേ? എന്താണ് പ്രേക്ഷകർ ഇവളെ പറ്റി ചിന്തിക്കുക? ഇതൊന്നും അവൾ ചിന്തിക്കണില്ല. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്കൊരു സ്റ്റാൻഡില്ല. അപ്പോൾ ഇന്ന് അഫ്സൽ നാളെ ഗബ്രി, ഇന്ന് അഫ്സൽ നാളെ ഗബ്രി. അപ്പം അച്ഛൻ വീട്ടിൽ നിന്ന് വീട്ടുകാർ വന്നിട്ട് വീണ്ടും അഫ്സലിന് വേണം, അഫ്സലുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് അങ്ങോട്ട് തിരിഞ്ഞു. പിന്നെ വീണ്ടും ഇപ്പം എന്താ ഗബ്രിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും പുറത്തിറങ്ങിയിട്ട് ഗബ്രി തന്നെ ജാസ്മിനെ കെട്ടട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഗബ്രിയും ജാസ്മിനും കല്യാണം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. കാരണം എന്തായാലും ഇനിയിപ്പോൾ ആരും ഇല്ല, പുറത്തൊന്നും ആരും കാത്തിരിക്കാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇനി ഗബ്രി എങ്കിൽ ഗബ്രി എന്ന് പറഞ്ഞ രീതിയിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. നമുക്ക് കണ്ടറിയാം ഇനിയിപ്പോൾ ഗബ്രി വരുന്ന സമയത്തുള്ള തകർപ്പൻ അഭിനയമൊക്കെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതിനൊക്കെ നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.